ഹലോ ഗായ്സ്, നമ്മളപ്പോൾ രാവിലെ കടയിൽ പോവാണ് ഗോതമ്പ് വാങ്ങിക്കാൻ. ഇന്ന് ചേട്ടായിക്ക് ഞാൻ വെച്ച് കൊടുക്കുന്ന സ്പെഷ്യൽ സാധനം ഗോതമ്പ് കുഴക്കട്ട. കുറേ ദിവസം കൊണ്ട് ചേട്ടായി എന്നോട് പറയാം, എൻ്റെ കുഴക്കട്ട ഇഷ്ടമാണ് ഗോതമ്പിൻ്റെ, അത് വേണം വേണം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ ഗോതമ്പ് കുഴക്കട്ട ഉണ്ടാക്കാൻ ഗോതമ്പ് തീർന്നു. അപ്പം ഞങ്ങൾ കടയിൽ പോവാ. ചേട്ടായി കടയിൽ പോകുന്നതുകൊണ്ട് നല്ല ടിപ്പ് ടോപ്പായിട്ട് എന്നെ കണ്ട ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് പല്ല് പോലും തേക്കാണ്ട ഞാൻ പോകുന്നത്. ഇമ്മിണി ലിപ്സ്റ്റിക് ഇട്ട്.
അയ്യേ അയ്യേ അയ്യേ, വേണം വേണം വേണം, അയ്യേ.
ഇമ്മിണി ലിപ്സ്റ്റിക്. ആ ഭയങ്കര മഴയാണ്, നല്ല സുഖമായിരുന്നു ഉറങ്ങാൻ, രസമായിരുന്നു കട്ടിലിങ്ങനെ കാലൊക്കെ ഉരച്ചൊരച്ച് കിടക്കാൻ. പക്ഷെ ഈ ചേട്ടായി നല്ല മഴയുള്ള ദിവസം 6 മണി 5:30 അങ്ങ് എഴുന്നേക്ക്. ഈ ചേട്ടായി ഒരു ഭ്രാന്തനാ. പെരുവയിലുള്ള ദിവസം 8:30 9 മണി ആ ഒരു റേഞ്ച്. നല്ല സുഖമുള്ള ദിവസങ്ങൾ ഈ ചേട്ടായി എഴുന്നേക്കും, എന്നിട്ട് എഡിറ്റ് ചെയ്യാൻ പോവും. അത് ചേട്ടായിക്ക് ബാത്റൂമിൽ പോകാൻ മുട്ടിക്കഴിഞ്ഞാൽ പിന്നെ കിടക്കത്തില്ല, അതാ സംഭവം. അപ്പൊ നമ്മളാണ് രാവിലെ ഗോതമ്പ് അതാ വണ്ടി പമ്മുന്നേ. ഗോതമ്പ് കുഴക്കട്ട കഴിച്ച്, പിന്നെ ചേട്ടായിക്ക് ഒരു മുട്ട കൊടുത്ത്, പിന്നെ ഞാൻ ഗോതമ്പ് കുഴക്കട്ട കഴിച്ച്, മുട്ടേനയുടെ മരുന്ന് കഴിച്ച്, അത് കഴിഞ്ഞ് നമ്മൾ എന്തെങ്കിലും കറി വെക്കണമല്ലോ. അപ്പൊ നമ്മൾ എന്തെങ്കിലും മീനോ ചിക്കനോ എന്തെങ്കിലും വാങ്ങിക്കാൻ വേണ്ടി പോവാ അങ്ങോട്ട്. ഗോപിക്കുറിയൊക്കെ ഇട്ടാലേ നല്ല ചാട്ടമാ. മത്തിയുടെ വലിപ്പം
ഒമാൻചാളയാ.
എന്നുവെച്ചാ ഇത് പരിഞ്ഞിലുണ്ടോ? സിലോപ്പിയ സിലോപ്പിയ.
നമുക്ക് കുറച്ച് ഇഞ്ചിയും കൂടെ വാങ്ങിക്കണമായിരുന്നു. അങ്ങനെ കുറച്ച് ഇഞ്ചിയും കൂടെ വാങ്ങിച്ചു. പിന്നെ നമ്മൾ മത്തിയും വാങ്ങിച്ചില്ലേ. അവിടെ നോക്കിയപ്പോൾ ഇഷ്ടം പോലെ മാങ്ങ ഇരിക്കുന്നു. ഈ മാങ്ങ ഇങ്ങനെ അടുക്കി വെച്ചേക്കുന്ന കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഇങ്ങനത്തെ മാങ്ങയ്ക്ക് വലിയ മധുരമൊന്നുമില്ല. ഒരു വട്ടം വാങ്ങിച്ചിട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോയി സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ട്.
മറ്റേ അൻസല് ഫ്രോൺസ് മേടിച്ചെന്ന് പറഞ്ഞില്ലയോ?
അപ്പൊ നമ്മള് മത്തി വാങ്ങിച്ച് മത്തിയിൽ പരിഞ്ഞില് കാണുമെന്നാ പറഞ്ഞത്. നമുക്ക് ചെന്നിട്ടറിയാം. പരിഞ്ഞിലുണ്ടെങ്കിൽ ഞങ്ങള് പരിഞ്ഞില് തോരൻ വെക്കും തേങ്ങയൊക്കെ ഇട്ട്. ചേട്ടായിക്ക്
ഞങ്ങൾ 1/2 കിലോ മത്തി മേടിച്ച്, ഒരുപാട് കാണും അതുകൊണ്ട്.
300 രൂപ ഒരു കിലോയ്ക്ക്. പിന്നെ കൊള്ളോ ഇല്ലയോ എന്ന് അറിയാണ്ട് നമ്മൾ 1 കിലോ വാങ്ങിച്ചിട്ടും കാര്യമില്ലല്ലോ. അതുകൊണ്ട്
ആ പോയിന്റ് എനിക്ക് ഇഷ്ടപ്പെട്ടത് മാത്രമാണ് ഞാൻ 1/2 കിലോ സംഭവിച്ചത്.
അര കിലോ വാങ്ങിച്ച്. കാരണം നമുക്ക് അറിയത്തില്ലല്ലോ പുറമേ നന്നായിട്ടിരിക്കും.
ഓ
ഒന്നാമത് നമുക്ക് മീനൊന്നും നോക്കിയെടുക്കാൻ അറിയത്തില്ല, അത് വേറെ കാര്യം. പിന്നെ നമ്മൾ നമ്മുടെ ഒരു ഊഹം വെച്ചങ്ങ് എടുക്കുന്നതാ.
മഴക്കാറ് കയറിക്കൊള്ളുന്നു കേട്ടോ. നമ്മൾ മീൻ കറി വെക്കാൻ വെച്ചേ. അതേപോലെ ഇത് പരിഞ്ഞിലാട്ടോ. പരിഞ്ഞിൽ കുറച്ചേ ഉള്ളായിരുന്നു. അര കിലോ മീൻ അറിയാലോ, കുറച്ച് പരിഞ്ഞിലേ കാണും. അപ്പം ഞാൻ അതുകൊണ്ട് കൂടുതൽ ഉള്ളിയും തേങ്ങയൊക്കെ ഇട്ടു. ഇനി ഇത് വെള്ളത്തിൽ കിടന്നൊന്ന് പറ്റണം. മഞ്ഞൾപ്പൊടി അങ്ങനെയുള്ള ഒന്നും ഇടത്തില്ല കേട്ടോ. ഇത് നമ്മുടെ പച്ചമുളക്, സവാള, അതേപോലെ തേങ്ങ തിരുമ്മി ഇട്ടിട്ട് വെള്ളത്തിൽ വേവിച്ചിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കത്തേ ഉള്ളേ. ഉപ്പിട്ട്.
ഉച്ചയായപ്പോഴത്തേക്ക് എനിക്ക് നൈക്കിൽ നിന്നൊരു സാധനം വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കൂടുതലും നൈക്കിൽ നിന്ന് ഓർഡർ ചെയ്യുന്നത്, കാരണം ബ്യൂട്ടി പ്രോഡക്ട്സ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നൈക്കിൽ നിന്ന് ഓർഡർ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അതാകുമ്പോൾ നല്ല ക്വാളിറ്റി സാധനങ്ങൾ, ഒറിജിനൽ സാധനങ്ങൾ തന്നെ നമുക്ക് കിട്ടും. ഇത് ടാഫ്റ്റിൻ്റെ ഒരു ഷൈനിങ് സ്പ്രേ ആണ്. കുറേ നാളുകൊണ്ട് വാങ്ങിക്കണമെന്ന് വിചാരിച്ചതാണ്.
ഇതെൻ്റെ പുതിയ ലിപ്സ്റ്റിക്. ഇതാണെങ്കിലേ എനിക്ക് മീനു തന്ന ലിപ്സ്റ്റിക്കാണ്. മീനു തന്ന ഇത് ഇടുമ്പം ചേരത്തില്ല. ഇത് സത്യം പറഞ്ഞാൽ വാങ്ങിക്കാൻ പറഞ്ഞ ഞാൻ, മോളെ മോക്കിത് ചേരും മോളെ എന്ന് പറഞ്ഞ് വാങ്ങിക്കാൻ പറഞ്ഞ്. ഇപ്പം അങ്ങോട്ട് നോക്കിയത് ലീജാൻ്റെ അവിടെ കുറേ റംബൂട്ടാൻ പഴുത്ത് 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 കിടക്കുന്നു. അപ്പം നമ്മളാണെങ്കിൽ അടൂരോട്ടൊന്ന് പോയിട്ട് നമ്മൾ ഷട്ടേന്നിങ്ങ് വരും. ടപ്പേന്നല്ലേ? എന്തേലും പറ.
ടക്കിനേന്ന് വരും.
നല്ല രസമല്ലേ ഈ മൂക്കുത്തിയാണ്. പുതിയ ഡ്രസ്. എന്നെ വല്ലപ്പോഴും നിങ്ങൾ പുതിയ ഡ്രസ്സിൽ കാണാറുള്ളല്ലേ?
Baby baby baby.
What are you doing baby? എന്താ പാട്ടാ വേണ്ടേ? ഞാൻ പാടിത്തരും. എന്ത് പാട്ട് പറഞ്ഞാലും ഞാൻ പാടും. പറ.
ഞാൻ ആലോചിക്കുക.
ടഫ് സോങ് ആണോ?
എന്ന പാട്ടിന്റെ വാനത്തിൽ പൊൻവിളക്കേ വാനയിൽ
അറിയത്തില്ല, അറിയത്തില്ല. മുത്തുമേലേ മുത്തുമാലേ.
മുത്തുമാലേ.
മുത്തുമേലെയോ? ഞങ്ങൾ രണ്ടിന്റെ വരി അറിയത്തില്ല. ഞങ്ങൾ പിന്നെ അങ്ങ് പാടി അങ്ങ് എൻജോയ് ചെയ്ത് ഞങ്ങളങ്ങ് പോവും. ഞങ്ങൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയാനൊന്നും പോകത്തില്ല. ഞങ്ങൾക്ക് അറിയത്തില്ല. ആരാ കൂടി ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ടൊരു വട്ടം ഞങ്ങൾ മറ്റേ ചിക്കൻസ് അത് ബ്രോസ്റ്റഡ് കഴിക്കാൻ പോകുന്ന എവിടെ പെപ്പിനോ ഞങ്ങൾ ഞങ്ങളുടെ ഡ്യൂക്കിൽ ഇങ്ങനെ പോവായിരുന്നേ.
പെപ്പിനോ.
ഈ വഴി നമ്മൾ നിങ്ങളെ വഴി കാണിക്കുന്നില്ലെന്ന് പറഞ്ഞില്ലേ, ആ പോകുന്ന വഴി അങ്ങോട്ട് പോവായിരുന്നു. അപ്പോൾ പോയപ്പോൾ ആണെങ്കിൽ ഞാൻ എപ്പോഴും ഈ ഹെൽമെറ്റിൻ്റെ ഗ്ലാസ് ഇങ്ങനെ തുറന്ന് വെക്കും. അപ്പോൾ വീഡിയോ എടുക്കുക. അപ്പോൾ ചേട്ടായി ആണെങ്കിൽ എന്നോട് ആദ്യം പറഞ്ഞു ഹെൽമെറ്റ് താത്ത് വെക്ക്, ഗ്ലാസ് താത്ത് വെക്കെന്ന് പറഞ്ഞ്. ഞാൻ താത്ത് വെച്ചില്ല. പിന്നെ ചേട്ടായി എന്നെ ഒരു വിളി വിളിച്ചു. അതാ വീഡിയോയില് കറക്റ്റ് ചേട്ടായി സംസാരിക്കുമ്പോൾ ഞാൻ ഇത് താക്കുന്നത് കാണാൻ പറ്റി. പണ്ടത്തെ വീഡിയോ കേട്ടോ. പണ്ടെന്ന് പറഞ്ഞാൽ ഒരു 5 വർഷം, 5 വർഷം പറയാം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്. എന്ത് പെട്ടെന്നാണെന്നറിയാമോ? ഞങ്ങൾക്ക് അന്നൊരു കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ ഇപ്പം 4 വയസ്സായേനെ അല്ല.
Yes.
But we are so late. മുത്തുമേലേ മുത്തുമാല അപ്പം എന്താ പറയാ, ഞങ്ങൾ PTA മീറ്റിങ്ങിനൊക്കെ പോകുമ്പോൾ ഡാഡി മമ്മിയും ഇൻഫ്ലുവൻസേഴ്സ് അല്ലേ?
മുത്തുമാലേ. പാട്ടിട്ടേ അത് ഓഫ് ചെയ്തിട്ട്.
ഇല്ല, അവനോട് കാര്യം എന്തെങ്കിലും പറയേ.
ഇപ്പൊ നമ്മളിവിടെ ഇറങ്ങിയിട്ടേ നമ്മൾ ആ ചായക്കട കയറിയിട്ടേ രണ്ട് ഉള്ളിവടയും ഒരു ചായയും കഴിച്ചു കഴിഞ്ഞാൽ ചായ നമുക്ക് ലാഭം എന്തൊക്കെയാ അറിയോ?
വടൈച്ചായ ചായ വടൈച്ചായ വടൈ ഏ
അവിടെ വരെ പോകാനുള്ള പെട്രോള്
വടൈച്ചായ
30 രൂപയ്ക്ക് ഒരാളുടെ കാര്യം തീരും.
വടൈച്ചായ.
30 30 60.
മുത്തും നമ്മൾ എന്തിനാ ബർഗർ ലോഞ്ച് ചുമ്മാ ഒരു ബർഗർ കഴിക്കാൻ പോന്നേ? എടോ, പേ ചെയ്യുന്ന ഞാനല്ലേ എടോ, പിന്നെ അതെനിക്ക് എന്താടോ ബുദ്ധിമുട്ട്?
ഇത് കട്ട് ചെയ്തേ.
അങ്ങനെ നമ്മൾ നമ്മുടെ ബർഗർ ലോഞ്ചിലെത്തി കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ച് പൊളിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ബർഗർ ഇതാണ്. ടാറ്റാ.